ചെയർമാന് എല്ലാവരോടും പുച്ഛം, അക്കാദമി വരിക്കാശ്ശേരി മനയല്ല, വിമർശിച്ച് ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ Ranjith ഇനെതിരെ രൂക്ഷ വിമർശനവുമായി അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങൾ. ചെയർമാന്റെ സമീപനം ഏകാധിപതിയെ പോലെ, എല്ലാവരോടും പുച്ഛമാണ്. ചെയർമാനെ മാറ്റണമെന്നും അല്ലെങ്കിൽ അദ്ദേഹം തിരുത്തണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ചെയർമാൻ ആറാം തമ്പുരാനായി നടക്കുന്നത് കൊണ്ടല്ല I F F K ഭംഗിയായി നടക്കുന്നത്, അക്കാദമി വരിക്കാശ്ശേരി മനയല്ലെന്നും മനോജ് കാന പറഞ്ഞു.
നമ്മളാരും അക്കാദമിക്ക് എതിരല്ല, ചെയർമാനും എതിരല്ല. പക്ഷേ ചെയർമാൻ കാണിക്കുന്ന ഈ ഇത്തരം വളരെ ബോറായ മാടമ്പിത്തരത്തിനാണ് ഞങ്ങൾ എതിരെ നിൽക്കുന്നത്. നമ്മൾ അദ്ദേഹത്തെ മാറ്റണമെന്നൊന്നും ആവശ്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഒന്നിക്കിൽ അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണം. ഇതിലൊരു വിട്ടുവീഴ്ചയും ഇല്ല. ഇതാരും ഒരാൾ കസേരയിലിരുന്ന് തീരുമാനിക്കേണ്ട കാര്യമല്ല.
ഇതിനിടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ലെന്ന് സംവിധായകൻ Ranjith പറഞ്ഞു. ചലച്ചിത്ര അക്കാദമിയിൽ നിലവിൽ ഭിന്നിപ്പില്ലെന്നും സമാന്തര യോഗം ചേർന്നിട്ടില്ലെന്നും Ranjith പറഞ്ഞു. ചലച്ചിത്ര അക്കാദമിയുടെ നിർവാഹക സമിതിയിൽ ഒരംഗത്തെ കൂടി ഉൾപ്പെടുത്തി വിപുലപ്പെടുത്തുമെന്ന് Ranjith അറിയിച്ചു. ജനറൽ കൗൺസിൽ അംഗമായ കുക്കു പരമേശ്വരനെയാണ് ഉൾപ്പെടുത്തുക. ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യം നിലവിലില്ല. ചെയർമാൻ സ്ഥാനത്ത് നിന്നും Ranjith ഇനെ നീക്കണമെന്നാവശ്യപ്പെട്ട് അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നെന്ന് വാർത്ത വന്നിരുന്നു. ഒൻപത് അംഗങ്ങൾ പ്രത്യേക യോഗം ചേർന്ന് Ranjith ഇനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകി. സംവിധായകൻ ഡോക്ടർ ബിജുവിനെക്കുറിച്ച് Ranjith നടത്തിയ പരാമർശങ്ങൾ വിവാദമായതിനു പിന്നാലെയാണ് Ranjith ഇനെതിരെ അംഗങ്ങൾ തിരിഞ്ഞത്.
സാംസ്കാരിക മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, അക്കാദമി സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, കൾച്ചറൽ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടന്റ് തന്നെയാണ്. ഇദ്ദേഹം ഈ അടുത്ത കാലത്തെല്ലാം നിരന്തരം തുറന്നു വരുന്ന പിന്നെ അക്കാദമിക്കും ഗവൺമെന്റിനും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും പ്രവർത്തികളും മുഖാമുഖങ്ങളെല്ലാം ഇങ്ങനെ തുറന്നു വരികയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്നിക്കൽ തിരുത്തണം, അല്ലെങ്കിൽ തൽസ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ആ മേളയിൽ നമ്മുടെ ഓരോ ജി സി മെമ്പേഴ്സിനും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം അത് വളരെ ഭംഗിയായി നിറവേറ്റുന്നുണ്ട്. അതിനിടയിൽ കുക്കു പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജി സി മെമ്പർക്ക് ചെറിയൊരു ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഈ പ്രശ്നം വളരെ കൃത്യമായി അറിയിക്കേണ്ട സ്ഥലത്ത് അറിയിച്ചു. അപ്പോ ഇതിന് ശേഷം സെക്രട്ടറി അവരെ വിളിച്ചിട്ട് ഏകപക്ഷീയമായി അങ്ങ് പറയാണ്, നിങ്ങളുടെ സേവനം ഇനി I F F കെക്ക് ആവശ്യം, സോറി സെക്രട്ടറി അല്ല ചെയർമാൻ, നിങ്ങളുടെ സേവനം ഇനി I F F കെക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാം. ഇതെന്താ ഇത്? അയാളെ വീട്ടിൽ ജോലിക്ക് വന്നല്ലോ, അവരെയും ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്തതാണ് ചെയർമാനെ പോലെ തന്നെ. അവർക്കും അവരുടേതായ ചില അധികാരങ്ങളും അവകാശങ്ങളൊക്കെ ഉണ്ട്. അവരും രാപകലില്ലാതെ പണിയെടുത്ത് ഇവിടുത്തെ പിന്നെ ഈ കുട്ടികൾക്കെല്ലാം ട്രെയിനിങ് കൊടുക്കുകയും വളണ്ടിയേഴ്സിന് കൊടുത്ത കാര്യങ്ങൾ കൊടുക്കുകയും ഇതൊക്കെ അതിന്റെ നോട്ടുണ്ടാക്കി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാരും എന്താ പറഞ്ഞാൽ ഇവരാണ് ഏകപക്ഷീയമായിട്ടാണ്. ഇദ്ദേഹത്തിനങ്ങ് തീരെ വേറെ കൂടിയാലോചനയില്ല, ജനാധിപത്യമില്ല അവിടെ. ഈ അഭിപ്രായ പ്രകടനങ്ങളും അല്ലെങ്കിൽ ഒന്ന് പ്രിപ്പയർ ചെയ്യാതെ വെറുതെ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ വെറുതെ മാടമ്പിത്തരം പറയുക, ഇതൊക്കെ. പക്ഷേ നമുക്കതൊന്നും സാധിച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ അവസാനം ഇത് നമ്മുടെ ഒരു ജി സി മെമ്പർക്കെതിരെ തന്നെ വളരെ അങ്ങ് ആജ്ഞാപിക്കുക, രാവും പകലും ഇല്ലാതെ ജോലി ചെയ്താൽ നിങ്ങളുടെ സേവനം ഇനി I F F ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാമെന്ന് പറയാം. അവരിപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്.